ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ BA Malayalam സിലബസാണ് നമ്മൾ നോക്കുന്നത്. 6 സെമസ്റ്ററിലായിട്ട് 3 ഇയറാണ് BA മലയാളത്തിനുള്ളത്. നമുക്ക് ഓരോ സെമസ്റ്ററിലും പഠിക്കേണ്ട പേപ്പറിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഒന്നാമത്തെ സെമ്മിൽ 4 പേപ്പറാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന് ഡിസിപ്ലിൻ കോർ കോഴ്സാണ്. മലയാള കവിത ആധുനികം എന്നതാണ് ഡിസിപ്ലിൻ കോർ കോഴ്സ്. രണ്ടാമത്തത് ലാംഗ്വേജ് കോർ കോഴ്സാണ്. അത് ഇംഗ്ലീഷിൻ്റെ റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇംഗ്ലീഷ് എന്ന പേപ്പറാണ്. മൂന്നാമത്തത് ആൻസിലറി കോഴ്സാണ്. ആൻസിലറി കോഴ്സ് കേരള ചരിത്രം പ്രാചീനം മധ്യകാലീനം എന്നതാണ് ആൻസിലറി കോഴ്സ്. നാലാമത്തെ പേപ്പർ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സാണ്. അത് എൻവിയോൺമെൻറ്റൽ സ്റ്റഡീസാണ്. ഇങ്ങനെ 4 പേപ്പറാണ് ഫസ്റ്റ് സെമ്മിലുള്ളത്. രണ്ടാമത്തെ സെമ്മിൽ 4 പേപ്പറാണുള്ളത്. ഒന്നാമത്തത് ഡിസിപ്ലിൻ കോർ കോഴ്സാണ്. ചെറുകഥാ സാഹിത്യം എന്നതാണ് ഒന്നാമത്തെ ഡിസിപ്ലിൻ കോർ കോഴ്സ് എന്ന പേപ്പർ. രണ്ടാമത്തത് ആൻസിലറി കോഴ്സാണ്. സംസ്കൃത ഭാഷാ പരിചയം എന്ന് പറയുന്ന പേപ്പറാണ് രണ്ടാമത്തെ പേപ്പർ, ആൻസിലറി കോഴ്സ്. മൂന്നാമത്തെ കോഴ്സ് മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ് ആണ്. മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജിൽ വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിൽ അറബിയുടെ പേപ്പറുണ്ട്, ഫങ്ഷണൽ അറബി. അത് താല്പര്യമുള്ളവർക്ക് അതെടുക്കാം. അതേസമയത്ത് സംസ്കൃതം താല്പര്യമുള്ളവർക്ക് സംസ്കൃതം എടുക്കാം. ഹിന്ദി താല്പര്യമുള്ളവർക്ക് ഹിന്ദി എടുക്കാം. മലയാളം തന്നെ താല്പര്യമുള്ളവർക്ക് മലയാളം തന്നെ എടുക്കാം. അങ്ങനെ ഇഷ്ടപ്പെട്ട പേപ്പർ നമുക്ക് വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നാലാമത്തെ പേപ്പർ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സാണ്. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സിൽ ഇതുപോലെ 5 പേപ്പറിൽ ഏതെങ്കിലും ഒന്നെടുക്കാം. അതും ഈ ലാംഗ്വേജ് പേപ്പർ തന്നെയാണ്. അത് communication in Arabi, English or communication എന്ന് പറയുന്ന ഇംഗ്ലീഷിൻ്റെ പേപ്പറുണ്ട്. അറബിയുടെ കമ്മ്യൂണിക്കേഷൻ ഇൻ അറബി എന്ന് പറയുന്ന പേപ്പറുണ്ട്. റോസ്മാര ഹിന്ദി എന്ന് പറയുന്ന ഹിന്ദിയുടെ പേപ്പറുണ്ട്. പ്രായോഗിക മലയാളം എന്ന് പറയുന്ന മലയാള പേപ്പറുണ്ട്. അതുപോലെ സംസ്കൃതത്തിൻ്റെ ഒരു പേപ്പറുണ്ട്. അതിൽ ഏതാണോ താല്പര്യം അത് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സായിട്ട് എടുക്കാം. ഇങ്ങനെ 4 പേപ്പറാണ് രണ്ടാമത്തെ സെമ്മിലുള്ളത്. മൂന്നാമത്തെ സെമ്മിൽ 5 പേപ്പറുണ്ട്. മൂന്നാമത്തെ സെമ്മിൽ 5 പേപ്പറുണ്ട്. ഒന്ന് ഡിസിപ്ലിൻ കോർ കോഴ്സാണ്. അത് ദൃശ്യകലാ സാഹിത്യം എന്ന് പറയുന്ന പേപ്പറാണ്. രണ്ടാമത്തത് ആൻസിലറി കോഴ്സാണ്. ആൻസിലറി കോഴ്സ് കേരള ചരിത്രം ആധുനികം എന്ന പേപ്പറാണ്. മൂന്നാമത്തത് ലാംഗ്വേജ് കോർ കോഴ്സാണ്.
അത് literature and the contemporary world എന്ന് പറയുന്ന പേപ്പറാണ്. അത് ഇംഗ്ലീഷിൻ്റെ പേപ്പറാണെന്ന് തോന്നുന്നു, literature and the contemporary world. മറ്റൊന്ന് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കമ്പൽസറി കോഴ്സാണ്. അത് ഹ്യൂമനിസം ആൻഡ് ലോജിക് എന്ന് പറയുന്ന പേപ്പറാണ്. മറ്റൊന്ന് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. ഭാഷാശാസ്ത്ര പഠനം എന്നതാണ് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സ്. അങ്ങനെ 5 കോഴ്സാണ് തേർഡ് സെമ്മിലുള്ളത്. ഇനി ഫോർത്ത് സെമ്മിലാണ്. ഫോർത്ത് സെമ്മിൽ 4 പേപ്പർ തന്നെയാണ് പഠിക്കാനുള്ളത്. ഒന്നാമത്തത് ഡിസിപ്ലിൻ കോർ കോഴ്സാണ്. മലയാള സാഹിത്യ വിമർശനം എന്ന് പറയുന്ന ഒരു പേപ്പറാണ് ഡിസിപ്ലിൻ കോർ കോഴ്സ്. രണ്ടാമത്തത് ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സാണ്. അത് 2 കോഴ്സുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേപ്പർ പഠിക്കാം. ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സ് രണ്ടെണ്ണം ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ള ഏതെങ്കിലും ഒന്നെടുക്കാം. അത് ഒന്ന് അച്ചടി മാധ്യമം തത്വവും പ്രയോഗവും എന്നുള്ള പേപ്പറാണ്. മറ്റൊന്ന് ദൃശ്യമാധ്യമം തത്വവും പ്രയോഗവും എന്ന് പറയുന്നതാണ്. ഇതിലേതാണോ താല്പര്യം, ദൃശ്യമാധ്യമമാണോ അല്ലെങ്കിൽ അച്ചടി മാധ്യമമാണോ, അത് താല്പര്യമുള്ളവർക്ക് അതെടുക്കാവുന്നതാണ്. മൂന്നാമത്തത് ആൻസിലറി കോഴ്സാണ്. ഗദ്യം, നാടകം, വ്യാകരണം ച എന്ന് പറയുന്ന ഒരു സംസ്കൃത പേപ്പറാണെന്ന് തോന്നുന്നു. അതാണ് ആൻസിലറി കോഴ്സ്. നാലാമത്തത് മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ് കോഴ്സാണ്. അറബി എടുത്തവർക്ക് അറബി എടുക്കാം, ഹിന്ദി എടുത്തവർക്ക് ഹിന്ദിയാണ്, മലയാളം എടുത്തവർ മലയാളം തന്നെയാണ്, അതേപോലെ സംസ്കൃതം എടുത്തവർ സംസ്കൃതമാണ്. അങ്ങനെ മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ് ഏതാണോ എടുത്തത് അത് തന്നെയാണ്. ഫിഫ്ത്ത് സെമ്മിൽ 4 പേപ്പറാണ്. ഒന്ന് ഡിസിപ്ലിൻ കോർ കോഴ്സാണ്. മലയാള കവിത പ്രാചീനം മധ്യകാലീനം, അതാണ് ഡിസിപ്ലിൻ കോർ കോഴ്സ്. മറ്റൊന്ന് ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സാണ്. അത് രണ്ടെണ്ണം ഉണ്ട് വിദ്യാർത്ഥികൾക്ക്, രണ്ടെണ്ണമല്ല അത് നാലെണ്ണം ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ള എടുക്കാം. ഒന്ന് ഭാഷാ സാങ്കേതികതവും തത്വവും പ്രയോഗവും, മറ്റൊന്ന് ജനസംസ്കാര പഠനം, മറ്റൊന്ന് കേരളീയ നവോത്ഥാനം, മറ്റൊന്ന് ഗുരുപ്രഭാവം. ഇങ്ങനെ 4 പേപ്പറിൽ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സിൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. മറ്റൊരു മൂന്നാമത്തെ പേപ്പർ ജനറിക് ഇലക്റ്റീവാണ്. ജനറിക് ഇലക്റ്റീവ്സിൽ 4 പേപ്പറുണ്ട്. അത് താല്പര്യമുള്ള പേപ്പർ നിങ്ങൾക്കെടുത്ത് പഠിക്കാവുന്നതാണ്. മോഡേൺ സ്റ്റാൻഡേർഡ് അറബിക്ക്, അത് അറബിയുമായി ബന്ധപ്പെട്ട പേപ്പറാണ്. മറ്റൊന്ന് ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട ഒരു പേപ്പറാണ്. പിന്നെ ഒന്ന് ഹിന്ദിയുമായി ബന്ധപ്പെട്ട ഒരു പേപ്പറാണ്. പിന്നെ ഒരു സംസ്കൃത പേപ്പറുണ്ട്. ഇങ്ങനെ 4 പേപ്പറാണ് ഉള്ളത്. അതിലേതെങ്കിലും താല്പര്യമുള്ള വിഷയം നിങ്ങൾക്ക് ജനറിക് ഇലക്റ്റീവായിട്ട് എടുത്ത് പഠിക്കാവുന്നതാണ്. നാലാമത്തെ പേപ്പർ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സിൽ സമകാലിക ഗദ്യ വ്യവഹാരങ്ങൾ എന്ന് പറയുന്ന പേപ്പറാണ്. ഈ സമകാലിക ഗദ്യ വ്യവഹാരങ്ങളടക്കം അങ്ങനെ 4 പേപ്പറാണ് ഫിഫ്ത്ത് സെമ്മിൽ പഠിക്കാനുള്ളത്. സിക്സ്ത്ത് സെമ്മിൽ 3 പേപ്പറും ഒരു ഡെസർട്ടേഷനും പ്രൊജക്റ്റുമാണ് ഉണ്ടായിരിക്കുക.
3 പേപ്പർ 2 ഡിസിപ്ലിൻ കോർ കോഴ്സ് ഉണ്ട്. ഒരു ഡിസിപ്ലിൻ കോർ കോഴ്സ് മലയാള നോവലാണ്, മറ്റൊരു ഡിസിപ്ലിൻ കോർ കോഴ്സ് മലയാള വ്യാകരണം എന്ന് പറയുന്നതാണ്. പിന്നെ മൂന്നാമത്തത് ജനറിക് ഇലക്റ്റീവ്. രണ്ടാമത്തെ നമ്മൾ നേരത്തെ സെമ്മിലും ജനറിക് ഇലക്റ്റീവ് പറഞ്ഞല്ലോ, അപ്പോൾ ഈ സെമ്മിലുണ്ട് ജനറിക് ഇലക്റ്റീവ്. ജനറിക് ഇലക്റ്റീവിൽ ഇവിടെ 7 പേപ്പറുണ്ട്. ഏഴെണ്ണത്തിൽ ഏതാണോ താല്പര്യം അതെടുത്ത് പഠിച്ചാൽ മതി. എന്റർപ്രണർഷിപ്പ് ആൻഡ് സ്റ്റാർട്ടപ്സ്, മറ്റൊന്ന് computer system and internet technologies, മറ്റൊന്ന് ബാങ്കിങ്, മറ്റൊന്ന് എക്കണോമിക്സ് ഫോർ എവറിഡേ ലൈഫ്, മറ്റൊന്ന് മോഡേണൈസേഷൻ ഓഫ് കേരള, മറ്റൊന്ന് introduction to the philosophy of Sreenarayana Guru, മറ്റൊന്ന് ഇൻട്രൊഡക്ഷൻ ടു സൊസൈറ്റി. ഏത് പേപ്പറാണോ താല്പര്യം അതെടുത്ത് പഠിച്ചാൽ മതി. നാലാമത്തത് ഡെസർട്ടേഷനാണ്, പ്രൊജക്റ്റ്. ഇങ്ങനെ 3 പേപ്പറും ഒരു ഡെസർട്ടേഷനും അടക്കം 4 പേപ്പറാണ് 6th സെമ്മിലുണ്ടായിരിക്കുക. ഇത്രയുമാണ് BA മലയാളത്തിൽ പഠിക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഇതിൽ സംസ്കൃതത്തിൻ്റെ ചെറിയ പേപ്പർ 1-2 സെമ്മിൽ നമ്മൾ കണ്ടു. അത് നിങ്ങൾ പേടിക്കേണ്ടതില്ല, അത് വളരെ സിമ്പിളായിട്ടുള്ള ഭാഗങ്ങളാണ്. അത് മലയാളം പഠിക്കാൻ വേണ്ടി, മലയാളത്തിൻ്റെ പഴയകാല മലയാള സാഹിത്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി, അതിനെ തിരിച്ചറിയുന്നതിന് വേണ്ടി ചില ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്, സംസ്കൃതത്തിലെ ബേസിക് കാര്യങ്ങൾ മാത്രമാണ്. അതിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.